ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ഞങ്ങളുടെ പള്ളിയിൽ നമ്മുടെ ജെറുസലേം ധ്യാന കേന്ദ്രത്തിലെ പട്ടത്തച്ഛൻ്റെ വക ഏകദിന കൺവെൻഷനായിരുന്നു. അപ്പോൾ ചേച്ചി പറയുന്നുണ്ടല്ലേ എപ്പോഴും നിങ്ങളോട്, എൻ്റെ കാലുകൾക്ക് വയ്യ, കാലുകൾക്ക് വയ്യാന്ന്. ഞാൻ എല്ലാ വ്യാഴാഴ്ചയും യൂദാശ്ലീഹയുടെ പള്ളിയിൽ പോയിട്ട് അവിടുത്തെ ആരാധന, നൊവേന, വിശുദ്ധ കുർബാന എല്ലാറ്റിലും പങ്കെടുക്കും. അവിടെ നൊവേനയ്ക്ക് പണം അടയ്ക്കും ഒക്കെ ചെയ്തിരുന്നു. ഞാനിത് നിങ്ങളോട് പറയാൻ കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും തരത്തിൽ വിട്ടുമാറാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ, രോഗമാവാം, ഭർത്താവിനെ കൊണ്ടാവാം, ഭാര്യയെ കൊണ്ടാവാം, മരുമകളെ കൊണ്ടാവാം, മകനും ഉണ്ടായിട്ടാവാം, മകൾക്ക് ഭർത്തൃ വീട്ടിൽ നിന്നായിരിക്കാം. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒഴിയാബാധ പോലെ കടബാധ്യതയായിരിക്കാം, ജപ്തി നോട്ടീസ് വന്നിട്ടായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പണിയാണ്, എത്ര കാലം അതിൻ്റെ പുറകെ നടന്നാലും അത് മതിയെന്ന് പറയാതെ ദൈവം തൊടുന്നത് വരെ ഇങ്ങനെയുള്ള ധ്യാന കേന്ദ്രങ്ങൾ കയറി ഇറങ്ങണം. എന്നിട്ട് അവിടെ ഇരുന്നങ്ങോട്ട് കരയണം. പട്ടത്തച്ഛൻ ഇന്നലെ ആരാധന നയിക്കുന്ന സമയത്ത് പറഞ്ഞു, ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്യാം. രാത്രി 9 മണിയാണ്, ലൈറ്റൊക്കെ ഓഫ് ചെയ്യാൻ പറഞ്ഞു. എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്തു. ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോയാൽ പ്രധാനപ്പെട്ട എല്ലാം പ്രധാനമാണ് എങ്കിൽ പോലും സമാധാനം കൊടുക്കുമ്പോൾ, കാസ് ഉയർത്തുമ്പോൾ, പീലാസ് ഉയർത്തുമ്പോൾ, പരിശുദ്ധാത്മാവ് വരുമെന്ന് പറയുമ്പോൾ, അച്ഛൻ്റെ വചനവായനയുടെ സമയത്ത്, അങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ തിരുവോസ്തി ഉയർത്തി അത് മുറിക്കുമ്പോൾ അപ്പൊക്കെ മാത്രമേ ഞാൻ ഈ 6-7 മാസമായിട്ട് എഴുന്നേറ്റ് നിൽക്കാറുള്ളൂ. അതും നിന്ന് കഴിഞ്ഞാൽ മരണവേദനയാണ്, ആ കാലിൻ്റെ അടിയിൽ ആണി തറയ്ക്കും പോലെ. അപ്പം എനിക്ക് അത്ര ഭയങ്കര വേദനയായതുകൊണ്ട് ഞാൻ നിൽക്കില്ല, നിൽക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല. ഞാൻ അത്രമാത്രം സഹിച്ചു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഒരു ചിത്രം വരും. എപ്പോഴും ഞാൻ ചിന്തിക്കും, എന്താണെന്ന് വിചാരിച്ചാൽ കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ 7 ആവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളി പോലെയാ, അതിന് ഒരു തരി പോലും മാറ്റമില്ല. ഇന്നലെ എൻ്റെ ദൈവം എനിക്ക് ചെയ്ത വലിയ നന്മകൾ ഞാൻ ഓർക്കും. എന്നിട്ട് ഇത് ഞാൻ സഹിക്കാനുള്ള കൃപ തരാൻ പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കും. മറ്റൊന്ന്, ഇത്രയും കാലം നമ്മൾ കാത്തിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ഈ ഒരു പ്രോബ്ലം വന്നപ്പം ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഞാൻ എന്നെ തന്നെ നോക്കാറില്ല.
വിശ്രമിക്കില്ല. എപ്പോഴും പണി തന്നെ പണി. എപ്പോഴും വീട്ടിൽ ഒരു വീടിൻ്റെ മുകളിൽ പണിയായാലും താഴെ പണിയായാലും ഒരു പെണ്ണ് പണിയണ പണി കൂടെ നിന്നുകൊണ്ട് ഞാൻ പണിയും. അത്രയും പൈസ ലാഭിക്കാൻ എന്താ വഴിയെന്ന് നോക്കും ഞാൻ. മക്കളെ, നിങ്ങൾ ഇത് ചെയ്യേ അത് ചെയ്യേ. അവർക്ക് വെള്ളം കൊണ്ടു കൊടുത്തു. അത് മുകളിലേക്കൊക്കെയാണ് ഈ സ്റ്റെപ്പ് കയറി പോകുന്നത്. അവർ 11 മണിയാകുമ്പോൾ അവർക്ക് നാരങ്ങ പിഴിഞ്ഞു ഓരോ വെള്ളം കൊടുത്തു. 5-6 പണിക്കാരുണ്ടാവും. അത് കഴിഞ്ഞ് അവരുടെ ആ പാത്രങ്ങളെല്ലായിടത്തും താഴെ പോന്നു. വീണ്ടും ഒരു 10 മണിയാകുമ്പോൾ അവർക്ക് ചായ എന്തെങ്കിലും കടി കൊടുക്കും. 4 മണിയാകുമ്പോൾ 3:30, 3:30 വീണ്ടും അവർക്ക് ചായയും കടിയും കൊടുത്തു. അത് മുഴുവൻ അവർക്ക് കൊടുത്തു വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. പിന്നീട് പോയിട്ട് ആ പാത്രങ്ങൾ മുഴുവെടുത്തത് കഴുകാൻ വേണ്ടി അത് രണ്ടാമത് കയറിപ്പോയി. അപ്പോൾ അവരതിനിടയ്ക്ക് ചേച്ചി ഞങ്ങൾക്ക് ഇതിൽ കുടിക്കാൻ വെള്ളം തരാൻ പറയാം. ഇങ്ങനെ ഒരു വിശ്രമമില്ലാത്തതുപോലെ ഈ വീട് പണിക്കൊക്കെ ഞാൻ ഓടി നടക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കർത്താവ് അത് കണ്ടു. കണ്ടപ്പോൾ എനിക്കിനി വേണ്ടത് വിശ്രമമാണെന്നും എൻ്റെ ഞരമ്പുകൾക്ക് മരുന്ന് കഴിച്ചുകൊണ്ട് ഞാൻ എന്നെ ഒന്ന് പരിപോഷിപ്പിക്കുകയാണ് വേണമെന്നും ഒന്നാമത്തെ കാര്യം. എൻ്റെ പൊന്നപ്പായുടെ സ്നേഹമായിരുന്നു അത്. രണ്ടാമത്തെ കാര്യം, ഞാൻ മാംസം തീർത്തും ഉപേക്ഷിച്ചു എന്ന് കണ്ടപ്പോൾ ഈശോ പറയുന്നു, നീ ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിനക്ക് ശരീരത്തിൽ പ്രോട്ടീനും മറ്റുള്ള കാര്യങ്ങളുടെ ആവശ്യമുണ്ട്. അത് എൻ്റെ ആത്മീയ ഗുരുക്കള് വൈദികര് തന്നെ അതെന്നോട് പറഞ്ഞു, കഴിക്ക് പുഷ്പം എന്ന്. എൻ്റെ ജോയി അച്ഛനും ആൻഡ്രൂസ് അച്ഛനും എല്ലാവരും എന്നോട് പറയണു, കഴിക്ക് പുഷ്പം, അത് കഴിക്കേന്ന്. മാത്യു അച്ഛനും. എന്നാൽ ഇവരൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് എന്നെ പരീക്ഷിക്കായിരിക്കും എന്നൊക്കെ ചിലപ്പോഴെൻ്റെ മനസ്സിലേക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈശോയ്ക്ക് കൊടുത്ത വാക്കല്ലേ, അങ്ങനെ ചിന്തിക്കും. ഡോക്ടറെ അടുത്ത് ചെന്നപ്പം ഡോക്ടർ പറയുന്നു, ഇത് കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ മരിക്കും വരെ കഴിയാമെന്ന്. Praise the Lord. അപ്പം അത് കഴിക്കണമെന്ന് ഡോക്ടറും കൂടി പറഞ്ഞപ്പം ഞാൻ ഈ വൈദികരെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇപ്പം എന്തായി, കഴിക്കാൻ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നോമ്പ് അങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് ഞാൻ കഴിക്കാം എന്നൊരു തീരുമാനമെടുത്തു. Praise the Lord. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയണം, നോമ്പ് കാലത്തൊഴികെ മറ്റുള്ള സമയങ്ങളിൽ നോമ്പെടുക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾ നടക്കാനൊക്കെ ആയിട്ട്. 8 നോമ്പ്, 15 നോമ്പ്, 25 നോമ്പ്, 50 നോമ്പ്, അതൊക്കെ നിങ്ങൾ എടുത്തോളൂ. ആ സമയത്തൊക്കെ നിങ്ങളിത് ഉപേക്ഷിക്കണം. അല്ലാത്ത സമയങ്ങളിൽ ഇതൊരു വലിയ ഭക്ഷണമായി കാണുക എന്നുള്ളതല്ല. അൾസർ പേഷ്യൻസ് ഒക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ മുളകൊരൽപ്പം ഇട്ടിട്ട് ഒരു കഷ്ണം മതിയായിരിക്കും. അതിൽ നിന്ന് 2 ഗുളിക കഴിക്കുന്നതിനേക്കാൾ ഉപരി പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലേക്ക് വരും. ഇതിങ്ങനെ മരുന്ന് കഴിച്ച് കഴിച്ച് നമ്മുടെ കിഡ്നിക്കൊക്കെ വല്ല തകരാറും വരാം. ഹോ, തമ്പുരാൻ്റെ സ്നേഹം. Praise the Lord. ഇതൊന്നാമത്തെ കാര്യം കർത്താവ് നമ്മോട് പറയാണ്.
ഏശയ്യായുടെ പുസ്തകം 46-ാം അധ്യായം 3-ാം തിരുവാക്യം. ഗർഭത്തിലും ജനിച്ചതിന് ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനം, യാക്കോബേ നമ്മൾ വിളിക്കുകയാണ്, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ എൻ്റെ വാക്ക് കേൾക്കുവിൻ, നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാൻ നിങ്ങളെ വഹിക്കും. നിങ്ങൾക്ക് നര ബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും. കർത്താവ് എത്ര പ്രാവശ്യം അത് പറയണത്, ഞാൻ നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. കണ്ടോ, തമ്പുരാൻ പറയാ, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എന്നാൽ ഇവിടെ നമുക്ക് സംശയം വരത്തക്ക വിധത്തിൽ നമുക്ക് തോന്നുന്നു, അപ്പൊ പിശാചിനെ ആരാ സൃഷ്ടിച്ചത്? എങ്ങനെ പിശാചുണ്ടായത്? കർത്താവ് പറയാതെ പിശാച് ഓടി വന്ന് നമ്മളെ പീഡിപ്പിക്കില്ല എന്ന് ഓരോ ദിവസം നമ്മളെ വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുകയാണ്. ഏശയ്യായുടെ പുസ്തകം 45-ാം അധ്യായം 7-ാം തിരുവാക്യം. ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു, ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ. കർത്താവായ ഞാനാണ് ഇത് സൃഷ്ടിച്ചത്. കണ്ടു, ഇതിന്റെ പിന്നിൽ ദൈവം ചില പദ്ധതികൾ വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് ഇന്നലെ ധ്യാനകേന്ദ്രത്തിൽ കേട്ട 2-3 കുടുംബത്തെക്കുറിച്ചാണ് അച്ഛൻ കൂടുതലും സംസാരിച്ചത്. അതിലെ ആദ്യം തന്നെ മാതാപിതാക്കൾ ചെയ്യുന്നത് മുഴുവൻ ആദ്യത്തെ പഠന കേന്ദ്രം അവരുടെ വിദ്യാലയം, അവരുടെ വീടാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ ഉപരി അവരിങ്ങനെ വിഷ്വൽ പോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. അവരുടെ കുഞ്ഞിക്കണ്ണുകൾ അതവർ ഫോളോ ചെയ്യും. Praise the Lord. രണ്ടാമത്തെ കാര്യം, നമ്മൾ അവരെ സന്ധ്യയാവുമ്പോൾ കുരിശ് വരപ്പിക്കുന്നു. അവരുടെ തലയിൽ കൈ വെച്ചിട്ട് പിതാവിൻ്റെ, ഇപ്പം എൻ്റെ കുഞ്ഞുമോൻ, ഇപ്പം ഉണ്ടായൊരു കുഞ്ഞുണ്ടല്ലോ ഞങ്ങൾക്ക്, ആ കുഞ്ഞുമോനെ കുളിപ്പിക്കുമ്പോൾ ഞാനെപ്പോഴും പറയും, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കുഞ്ഞിനെ കുളിപ്പിക്കുക, തലയിൽ വെള്ളമൊക്കെ ഒഴിക്കുക. എൻ്റെ മകള് അവനെ കുളിപ്പിക്കാൻ വേണ്ടി, അവൻ ഇത്തിരി വളർന്നുല്ലോ, ഇപ്പൊ ഒരു വയസ്സാവണു അവനെ. അപ്പോ അവനെ കുളിപ്പിക്കുന്ന സമയത്ത് അവള് പറയൂത്രേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കുഞ്ഞത് ആവർത്തിക്കുന്നത്, ആമേൻ എന്ന് കുഞ്ഞ് പറയുന്നത്. Praise the Lord. കണ്ടു മക്കളെ, അവര് ജോലി സ്ഥലത്താണല്ലോ, അപ്പോൾ വരും അവര് ക്രിസ്തുമസ് സംബന്ധമായിട്ട്. അപ്പം എൻ്റെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളങ്ങനെ കുഞ്ഞുങ്ങളെ, ഞാൻ എൻ്റെ മക്കൾ രണ്ടുപേരും അവർ ജീവിതത്തിലെ അന്യദേവന്മാരുടെ അടുത്ത് പോവില്ല, അവരത് ചെയ്യൂല. ഒരു നാൾ നോക്കുമോ, ജാതകം പറയോ, അത് ഒന്നും അവർ ചെയ്യില്ല. കാരണം അവർ കണ്ടു വളർന്നത് അതാ. അവർക്ക് സഹനം വന്നാലും അവരത് സഹിക്കും. കാരണം ഞാൻ വളർത്തിയ മക്കളാ.
ചുറ്റുവട്ടത്ത് നിന്ന് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലാണ് സദ്യ നടത്തുകയാണ്. ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും വന്നിട്ട് പരിപ്പും പായസവും എല്ലാം വെക്കുകയാണ്. അപ്പം പുളിഞ്ചിയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ മക്കളെ. അവിയല് പുളിഞ്ചി സാമ്പാറിൻ്റെയൊക്കെ മണം വരുമ്പോൾ എന്നെ നോക്കും അവൻ, അമ്മ വെച്ച് തരാൻ കുട്ടാന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ട് പുളിഞ്ചി ഉണ്ടാക്കും, പായസം വെക്കും, അമ്മയുടെ കുട്ടി കഴിച്ചോ എന്ന് പറയും ഞാൻ. അത് പാപമാണ്. ഈശോയെ സ്നേഹിക്കുന്ന മക്കൾക്ക് രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കാൻ അനുവാദമില്ല. ഇങ്ങനെ യേശു മാത്രം ദൈവം എന്ന് പറഞ്ഞ് നമ്മൾ നിന്നാൽ നിന്റെ കുടുംബത്ത് ഭയങ്കര ഔന്നത്യമേ വരുള്ളൂ. നിന്നെ ദൈവം പഠിപ്പിക്കും, നീ ശ്രേയസാർജിക്കും. ഞാൻ എൻ്റെ കൊച്ചു ചെറിയ മോനോട് പറഞ്ഞു കൊടുത്തിരുന്ന രണ്ടാമത്തെ മകനോട്, മൂത്തവൻ അപ്പോഴേക്കും പോയിരുന്നു. ഇന്ന് ചേച്ചി പറയുന്നുണ്ടല്ലോ ഞാനിത് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത് മൂത്ത മകനാ. ഇന്നലെ ഞാൻ ധ്യാനം കഴിഞ്ഞപ്പോൾ അച്ഛൻ ഈ മക്കളെ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ രണ്ടാമത് പറഞ്ഞൊരു മെയിൻ പോയിന്റായിരുന്നു. മാതാപിതാക്കളോട് നമ്മൾ എന്തെങ്കിലും കാണിച്ച് ഒരു വീട്ടിൽ അവർ അപ്പനെ കൊണ്ട് നിർബന്ധപൂർവം അതിൽ ഒപ്പിടുകയായിരുന്നു അത്രേ. എന്താ പറയുക, യേശുവേ നന്ദി, അവരുടെ ആധാരത്തിൽ. അപ്പം അത് ചിലപ്പോൾ രജിസ്ട്രാറെ വീട്ടിൽ കൊണ്ടുവന്നിട്ടൊക്കെ ആയിരിക്കണം. അങ്ങനെ എന്തോ ചെയ്യാൻ പോകുമ്പോൾ ഈ അപ്പച്ചൻ കൊടഞ്ഞു എന്നിങ്ങനെ, അപ്പച്ചൻ തെറിച്ച് വീണു, അപ്പച്ചൻ്റെ തല പോയി ഇടിച്ചു, അപ്പച്ചൻ ഓൺ the സ്പോട്ടിൽ മരിച്ചു. വർഷങ്ങൾ ഈ കുടുംബത്തിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ മുഴുവൻ ചെവി ഇങ്ങനെ മടങ്ങി കിടക്കുന്നവര്, കൈ ഇങ്ങനെ മടങ്ങിയിരിക്കുന്നവര്, ആ കുടുംബം നഖശിഖാന്തെന്ന് നമ്മൾ പറയില്ല, അതുപോലെ തകർന്ന് തർപ്പണമാക്കി തീർത്തു കർത്താവ്. മാതാപിതാക്കളുടെ ശാപം നിന്റെ കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കി കളയും. അവർ ചിലപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും സമ്പാദിച്ചിട്ടുണ്ടായിരിക്കില്ല, പക്ഷേങ്കിൽ നമ്മെ 10 മാസം ചുമന്നു, പ്രസവിച്ചു, മുലയൂട്ടി വളർത്തി പഠിപ്പിച്ചു എന്നുള്ളത് 10ാം ക്ലാസ്സെങ്കിൽ 10ാം ക്ലാസ് നിങ്ങൾക്ക് വിദ്യാഭ്യാസം കിട്ടിയാൽ അത് നിങ്ങൾ മറന്നു പോവരുത്. അവർക്ക് അവർ ഈ തന്നതിന് നമ്മൾ എന്ത് പകരം അവർക്ക് കൊടുക്കും നമ്മൾ. അതുകൊണ്ട് പിന്നീട് അവർ 1-2 വർഷം കണ്ട് ജെറുസലേമിൽ ധ്യാനം കൂടുകയും പിന്നെ എന്താ പറയുക ആരാധനകളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം കർത്താവ് അവരെ തൊട്ടു അത്രേ. പിന്നീട് മാലാഖ കുഞ്ഞുങ്ങൾ പോലത്തെ കുട്ടികൾ അവരുടെ വീട്ടിലുണ്ടായി അവർ കുടുംബത്തെ ഐശ്വര്യം പ്രാപിക്കാൻ തുടങ്ങിയെന്ന്. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്കിങ്ങനെ ഭയങ്കര വേദനകളും ബുദ്ധിമുട്ടുകളും വന്നാൽ ആരാധനകൾ തോറും ധ്യാനകേന്ദ്രം തോറും ഞാൻ കയറിയിറങ്ങും. കാല് വയ്യാത്തതുകൊണ്ട് ധ്യാനത്തിന് ബുക്ക് ചെയ്തത് എനിക്ക് പോകാൻ പറ്റിയില്ല. അതിനേക്കാളുപരി ടോക്ക് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ പോയി നിന്നാൽ ശരിയാവില്ലല്ലോ എന്ന് എൻ്റെ മനസ്സിൽ. അങ്ങനെ അച്ഛൻ്റെ ധ്യാനം ഇവിടെ വന്നത് എനിക്ക് വേണ്ടിയായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അപ്പൻ എന്നെ സ്നേഹിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അവിടെ പോയി ധ്യാനം കൂടി പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു എന്നല്ല, അതികഠിനമായ വേദനയില്ല. ഇന്നലെയൊക്കെ സുഖമായിട്ട് ഉറങ്ങാൻ ഈശോ അനുവദിച്ചു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നന്ദി മക്കളെ പ്രാർത്ഥിക്കുന്നതിന്. തുടർന്നും പ്രാർത്ഥിക്കണം പൂർണ്ണ സൗഖ്യം കിട്ടാൻ. ഹല്ലേലൂയ.
പ്രിയമുള്ള മക്കളോട് എനിക്ക് പറയാനുള്ളൊരു വലിയ കാര്യമാണ് മാതാപിതാക്കളോടുള്ള കടമ നിറവേറ്റുക, ഒപ്പം തന്നെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ. അതും അച്ഛൻ കുടുംബത്തെക്കുറിച്ച് വളരെ കാര്യമായിട്ട് പറഞ്ഞു. അച്ഛൻ കണ്ടിട്ടുണ്ടത്രേ, ഒരു ദിവസം ചെല്ലുമ്പോൾ ബെഡ്റൂമിൽ നിന്നുകൊണ്ട് അച്ഛൻ്റെ അപ്പൻ അമ്മയുടെ കാല് പിടിച്ചിട്ട്, ഞാൻ നിന്നോട് ഏതെങ്കിലും രീതിയിൽ തെറ്റ് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മാപ്പ് തരണമെന്നിട്ട് അച്ഛൻ അമ്മയുടെ കാല് തൊട്ട് മാപ്പ് ചോദിക്കുന്നത് അച്ഛൻ കാണാനിട വന്നു അത്രേ. അച്ഛൻ കരഞ്ഞു പോയിന്ന്. പെട്ടെന്ന് അപ്പച്ചൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛനെ കാണുകയാണ്. അപ്പ ചോദിച്ചു, എന്താ മോനെ എന്തേന്ന് ചോദിച്ചു എന്ന്. അതുപോലെ അച്ഛൻ അച്ഛനാവാൻ കഷ്ടപ്പെട്ടത്, അത് അപ്പനമ്മയ്ക്കുണ്ടായിരുന്ന സ്വാധീനങ്ങൾ, അങ്ങനെ കുടുംബത്തെക്കുറിച്ചായിരുന്നു പ്രസംഗം. പക്ഷെ ആരാധന, അത് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങളല്ലേ എന്ന് ഞാൻ തോന്നിപ്പോയി. പക്ഷേ ഇരുന്നു അവിടെ വെയിറ്റ് ചെയ്തു. 4:15 തുടങ്ങി, കുർബാന കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ നിന്ന് പോരുമ്പോൾ 10 മണിയായി. ഹല്ലേലൂയ. ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മോനെ വിളിക്കുകയാണ്. അപ്പോൾ മോനോട് ചോദിക്കുക, അമ്മയെ ടോക്ക് ഷെയർ ചെയ്തില്ലേന്ന്. മോനെ എവിടെയാണ്? ഞാൻ പള്ളിയിലാണ് അമ്മേന്ന്. കണ്ടു എൻ്റെ മക്കള്. അതുകൊണ്ട് ദൈവം എവിടെയാണ് അവിടേക്ക് ഓടുക. നിനക്ക് എന്ത് സമ്പത്തുണ്ടെങ്കിലും നീ എത്ര വലിയവനാണെങ്കിലും ദൈവത്തിൻ്റെ കരം പിടിക്കുക, ബൈബിള് വായിക്കുക, ജപമാല ചൊല്ലുക. അങ്ങനെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ തലമുറയെ അനുഗ്രഹിക്കും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്ക്, വൈദികർക്ക്, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഭയിലെല്ലാ വൈദികരോടും ചേർന്ന് യേശുവെ സകല മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.